വന്യമൃഗങ്ങളുടെ അക്രമം മൂലം മലയോര മേഖലയിലെ ജനങ്ങൾ പ്രത്യേകിച്ചും പ്രയാസമനുഭവിക്കുന്നുള്ള കാര്യം നേരത്തെ മുതലേ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതിയാണ്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് താൽക്കാലിക പരിഹാര മാർഗങ്ങളാണ്. അതിലൊന്നാമത്തേത് വന്യമൃഗങ്ങൾ വരുന്ന പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. 2024, 25, 26 3 വർഷങ്ങളിലായി വയനാട് വന്യജീവി സങ്കേതത്തിന് ചുറ്റുമായി 5 കോടി രൂപ വീതം ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നബാർഡിൽ നിന്നാണ് ഈ പണം ലഭിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇക്കൊല്ലം 5 കോടി, അടുത്ത കൊല്ലം 5 കോടി, തൊട്ട് വർഷം. അപ്പോൾ 3 വർഷത്തേക്കുള്ള 5 കോടി രൂപയുടെ പ്രോജക്റ്റ് നമ്മൾ സമർപ്പിക്കുകയും ആ പ്രോജക്റ്റിന് അനുവാദം ലഭിക്കുകയും. സമാനമായി തന്നെ പാലക്കാടിലെ പറമ്പിക്കുളം മേഖലയിൽ ഒരു വർഷം 3 കോടി വെച്ച് 9 കോടി രൂപ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഡിവിഷനുകളിലേക്കുമായി സമഗ്രമായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് വരുമ്പോൾ കുറേയേറെ ശമനമുണ്ടാക്കാൻ കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു 4 മാസത്തിന് മുമ്പുള്ള സാഹചര്യവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അത് കുറക്കാൻ വേണ്ടി നമുക്ക് കുറഞ്ഞിട്ടുണ്ട്, കുറക്കാൻ നമുക്ക് കഴിഞ്ഞൊന്നുമില്ല, കുറഞ്ഞിട്ടുണ്ട് എന്നത് ഒരു വസ്തുത നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വന്യജീവിയുടെ അക്രമം മൂലമുള്ള മനുഷ്യ ഹത്യ അതിൻ്റെ നമ്പറും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുപോലെ ഒരാൾ പോലും മരിക്കാൻ പാടില്ല, ഒരാൾ പോലും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, വിവരാവകാശ നിയമപ്രകാരം പറഞ്ഞ കാര്യം ശരിയാണല്ലോ, അല്ലാതെ തെറ്റായ ഒരു കാര്യം വിവരാവകാശ നിയമപ്രകാരം കൊടുക്കണം. പക്ഷേ അതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് പരമ്പരാഗതമായി കിട്ടിയത് എന്നാണ്. ഇത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കിട്ടിയത്, അദ്ദേഹത്തിൻ്റെ പിതാവിന്, ആ പിതാവിൻ്റെ പിതാവിനൊക്കെ ലഭിച്ചു വന്നു, പരമ്പരാഗതമായി ലഭിച്ചു. അപ്പോൾ അന്ന് ഈ നിയമമൊന്നും നിലവിലില്ലാത്ത സമയത്ത് കിട്ടിയതാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വസ്തുത പറഞ്ഞു. അതിന്മേൽ സ്വീകരിക്കേണ്ട നടപടികളും വസ്തുതാപരമായി തന്നെ പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുക എന്നത് മാത്രമേ അതിൻ്റെ മേലുള്ളൂ. അതിനകത്ത് മറ്റ് വേറെ എന്തെങ്കിലും കാര്യമുണ്ടെന്നല്ല. പക്ഷേ ഒരു വസ്തുതയാണ്. അതിന് ഇത് ഗണേഷ് കുമാറിൻ്റെ ബഹുമാനപ്പെട്ട അന്തരിച്ചു പോയ R. Balakrishna Pillai, അദ്ദേഹം മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാലത്താണ് ഈ ഇത് കിട്ടിയതെന്ന് പറയുന്നു. അപ്പോൾ അത് പരമ്പരാഗതമായുള്ള ഇത്തരം സംഭവങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നൊരു നയപരമായ ആവശ്യമാണ്. കാരണം അതിനകത്തൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ ആനക്കൊമ്പുകളും അതുപോലുള്ള വിലപിടിച്ച സാധനങ്ങളും നശിപ്പിച്ച് കളയാണ് ഇത്. വനം നിയമമനുസരിച്ച് കത്തിച്ച് കളയാണ്. ഒരു നിശ്ചിത കൊല്ലം കഴിഞ്ഞാൽ കത്തിച്ച് കളയുക. കോടികളുടെ ഫലമാണ് ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി എനിക്കതിന് ഉത്തരവില്ല, ഒരു അനാവശ്യമാണ്. കാരണം അത് യഥാസമയം ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുകയും എന്നാൽ അതിനകത്ത് പിന്നിൽ അടങ്ങിയിരിക്കുന്ന ഒരു കാര്യമായി പറഞ്ഞ് കേൾക്കുന്നത് ഇതനുവദിച്ചാൽ ഈ വന്യമൃഗങ്ങളെ കൊല്ലുന്ന പിന്നെ സ്ഥിതി കൂടുതൽ, അതിന് ശക്തമായ നടപടി സ്വീകരിക്കുക എന്നല്ലാതെ ഒരാൾ തെറ്റ് ചെയ്യുന്നു എന്ന് കരുതി അല്ലെങ്കിൽ കുറേ പിന്നെ തെറ്റുകാർ നാട്ടിലുണ്ടെന്ന് കരുതി തെറ്റുകാരുടെ ഒരു ഭാഗത്തല്ലല്ലോ നമ്മൾക്ക്, തെറ്റുകാരെ തെറ്റുകാരായി കണ്ട് നടപടി സ്വീകരിക്കുക. അപ്പോൾ ആ നിലക്കുള്ള ഒരു ചർച്ച ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ബഹുമാനപ്പെട്ട പ്രശസ്ത നടൻ മോഹൻലാലിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഇതിങ്ങനെ നമ്മൾ വെച്ച് കത്തിച്ച് നശിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ആലോചിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിന് കൂടി അനുവാദം ആവശ്യമുള്ളതാണ്. ഇത് നശിപ്പിച്ചിട്ടായിരിക്കും ഒരു ഗുണമില്ല. നിയമക്കുരുക്കിൽപ്പെട്ട് കോടികൾ ആർക്കുമില്ലാതെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് ഇന്നത്തെ കാലത്ത് അഭിലഷണീയമായ ഒരു കാര്യമല്ല. അത് കാലാഹരണപ്പെട്ടൊരു നിയമമാണ്. ആ നിയമത്തിൽ പരിഷ്കാരമുണ്ടാകേണ്ടതുണ്ടെന്നാണ് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, കേരളത്തിലെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായം.
ചർച്ച തുടങ്ങിയിട്ടുണ്ടോ മിനിസ്റ്റർ?
ഉണ്ട്, പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു.
നിയമത്തിൽ മാറ്റം വരുത്തുന്ന ചർച്ചയാണോ?
വേണ്ടി വരും അത്. അല്ലാതെ ഇത് ആർക്കും ഒരു ഗുണമില്ലാത്തൊരു കാര്യമല്ല.
ഇപ്പോഴത്തെ നിയമപ്രകാരം
സ്റ്റേറ്റിന് ഇത്രയധികം നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യം അന്ന് ഏതോ കാലത്ത് കുറേ കാട്ടുകള്ളന്മാർ ആനയെ വെടിവെച്ച് കൊന്നു പറഞ്ഞാൽ ആനയെ വെടിവെച്ച് കൊല്ലാതിരിക്കുന്നതിൻ്റെ കാര്യത്തിൽ കരുതൽ സ്വീകരിക്കണം, അതിനാവശ്യമായ സേനയുണ്ടാക്കണം, അതിനുള്ള നടപടികളുണ്ടാക്കണം, അവരെ കർശനമായി ശിക്ഷിക്കണം. അതിന് പകരം ഇത്തരത്തിൽ പിടിച്ചെടുക്കുന്ന ആനക്കൊമ്പുകൾ അതുപോലുള്ള കാര്യം ഇത് കത്തിച്ചു കളഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പോൾ തിരുവനന്തപുരത്തെ വഴുതക്കാട്ടെ ഹെഡ് ക്വാർട്ടറിൽ ഒരു 10, 100, 150 കോടി രൂപയുടെ ഇതുപോലുള്ള പിന്നെ വിലയേറിയ വിലപിടിപ്പുള്ള കൊമ്പുകളാണ് കിടക്കുന്നത്. അതാർക്ക് വേണ്ടിയാ? എന്നിട്ട് കത്തിച്ച് കളയാ. അപ്പോൾ ആ ഒരു സമ്പ്രദായത്തോട് എനിക്ക് യോജിപ്പില്ല. അത് വ്യക്തിപരമായിട്ടാണ്, മന്ത്രി എന്നുള്ള നിലയല്ല. അതൊരു ശരിയായ നടപടിയായി എനിക്ക് തോന്നുന്നു.
സർക്കാരിന് അത് ലേലത്തിലും മറ്റുമൊക്കെ വെച്ചൊരു വലിയ മുതൽക്കൂട്ടാക്കി
അല്ലാന്നില്ല, അതല്ല, സർക്കാരിന് തന്നെ അതിൻ്റെ ഷോറൂമുകൾ തുടക്കാമല്ലോ. നമ്മളുടെ ഇതുണ്ടാക്കിയിട്ട് പിന്നെ ഉപകരണങ്ങളോ കലാരൂപങ്ങളോ അതിനാണല്ലോ അത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആനക്കൊമ്പ് ഉപയോഗിക്കുന്നത് പ്രധാനമായും കലാരൂപങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണല്ലോ, ഐവറി എന്നുള്ള ആ മേലെ. അത് സർക്കാരിന് തന്നെ ചെയ്യാം. കേരള ഹാൻഡിക്രാഫ്റ്റ് ഫെഡറേഷന് ചെയ്യാം, അങ്ങനെ പലർക്കും ചെയ്യാമല്ലോ. അപ്പോൾ സർക്കാരിനും ജനങ്ങൾക്കും പ്രയോജനകരമായൊരു വിധം, ചൂഷണം ചെയ്യാൻ പാടില്ല, പ്രയോജനകരമായ വിധത്തിൽ ഉപയോഗിക്കുന്നതിന് നമ്മളതിനെ എതിർക്കുന്നത് എന്നതാണ് എൻ്റെ ഒരു ചോദ്യമാണ്. ആ ചോദ്യം ചർച്ചാ വിഷയമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ല, അതിന് റോഡിനെ പറ്റി നമ്മുടെ കേരള ഗവൺമെൻറ് അല്ല അനുവാദം കൊടുക്കുക, അല്ല കേരളത്തിലെ വനം വകുപ്പല്ല അനുവാദം കൊടുക്കേണ്ടത്. വലിയൊരു ഏരിയ, കേരളത്തിലെ വനം വകുപ്പിന് ഒരു 2 ഏക്കറിൽ താഴെയുള്ള സ്ഥലത്ത് മാത്രമേ അനുവാദം കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മാധ്യമങ്ങളിൽ വന്ന പോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണുള്ളത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ് അതിന് അനുമതി കൊടുക്കേണ്ടത്. ആ അനുമതി കിട്ടാൻ വേണ്ടി കേരളത്തിൻ്റെ ആവശ്യം എന്നുള്ള നിലയിലും പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ ഒരു ആവശ്യം എന്നുള്ളതിലും ഈ ജില്ലയിലെ ഒരു ജനപ്രതിനിധി എന്നുള്ളത് ഞാൻ അവരുടെ പക്ഷത്താണ്.
ഈ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട്
തൃശൂർ ഷൊർണൂർ റെയിൽവേ പാതയിൽ ഉത്രാളിക്കാവിന് സമീപം ട്രാക്കിൽ ആനയുടെ സാന്നിധ്യം രൂക്ഷമാണെന്ന് പറഞ്ഞ റെയിൽവേ ആന സാന്നിധ്യം ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അവിടെ ചെയ്യുക?
അല്ല, അത് നമ്മൾ പാലക്കാട് ചെയ്തതുപോലുള്ളൊരു പരിപാടി ഷൊർണൂരിലും ചെയ്യണം. കാരണം റെയിൽവേയുടെ കൂടി ഉത്തരവാദിത്തമാണ്. റെയിൽവേയും വനംവകുപ്പും കൂടി ആലോചിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് അതിന് പരിഹാരമാർഗം. അതേക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഈ ട്രെയിൻ അപകടം ഉൾപ്പെടെ പല സംഭവങ്ങളുണ്ടാകുന്നു. അപ്പോൾ ആവർത്തിക്കാതിരിക്കാനുള്ളൊരു
അല്ല, അത് സംരക്ഷിക്കണമല്ലോ, അതിനല്ലേ നടപടി സ്വീകരിക്കുക.
ഈ മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഇപ്പം മന്ത്രിയുടെ ഈ ആനയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് അന്വേഷണം മറ്റെന്തെങ്കിലും നടക്കാനുള്ള സാധ്യതയുണ്ടോ?
ഏത്?
ഗണേഷ് കുമാറിന്റെ ഈ ആനയുടെ ഉടമസ്ഥാവകാശവുമായി
അല്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മുഴുവൻ സത്യം അദ്ദേഹത്തിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹം പറയുന്ന സത്യമാണല്ലോ. എവിടുന്ന് കിട്ടിയെന്ന് അദ്ദേഹത്തിനും അറിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ആരെയാണ് ശിക്ഷിക്കുക?
പാരമ്പര്യമായിട്ട്. മിനിസ്ട്രി പരമ്പരാഗതമായി കിട്ടുന്നതാണെങ്കിൽ പോലും അത് രജിസ്റ്റർ ചെയ്യേണ്ട അങ്ങനെ തരത്തിലൊക്കെ ഉണ്ടോ ഇപ്പോൾ?
അല്ല, അത് അങ്ങനെ എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്ന് നോക്കാം. പക്ഷേ നമ്മളതിനകത്ത് ഒളിച്ച് മന്ത്രി ഗണേഷ് കുമാറോ ഗവൺമെൻറ്റോ ആ കാര്യത്തിൽ ഒന്നും ഒളിച്ചു വെക്കാൻ ആവശ്യമില്ല. എന്താണോ നിയമാനുസൃതം ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ്. അതിനകത്തൊരു പിടിവാശിയില്ല. അറിയാത്തത് കൊണ്ടുള്ള എന്ത് ചെയ്യണമെന്നറിയില്ല, നിയമം ഇങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ കിടക്കുന്ന മോഹൻലാലിൻ്റെ കേസിൽ പോലും ഇപ്പം കോടതി ഒരു തീരുമാനം എടുക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് മോഹൻലാൽ വാങ്ങിച്ചതൊന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മുടെ പഴയ കാലത്തെ കൊട്ടാരങ്ങളിലും ജന്മി കുടുംബങ്ങളിലും ഈ ആനക്കൊമ്പ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പം വേണ്ട, നമ്മുടെ പിന്നെ വയനാട് കളക്ടറേറ്റിലുണ്ടല്ലോ,
ശ്രീ റെയിൽവേയുമായിട്ട് ചർച്ച ചെയ്യുന്നാണ് പറഞ്ഞത് ആന.
അല്ലേ? അല്ല, അവർ ഡിസ്കസ് ചെയ്യും. അവിടുത്തെ പിന്നെ ഡിവിഷണൽ CCF divisional പിന്നെ DMR എന്താണ് DRM divisional railway manager സംസാരിച്ചത്.